സുഹൃത്തുക്കളെ, നമ്മൾ സ്നാപ്പ് വീണ്ടും തുടരുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജൂൺ 17, 2025 ജൂൺ 17-ന് സച്ചിദാനന്ദ മാഷ് ഉദ്ഘാടനം ചെയ്തിട്ടുള്ള യുദ്ധവിരുദ്ധ ക്യാമ്പയിൻ, കാവ്യശിഖയുടെ സമാധാന ജ്വാല എന്ന് പറയുന്ന യുദ്ധവിരുദ്ധ ക്യാമ്പയിൻ, അത് ഓഗസ്റ്റ് 17-നാണ് സമാപിക്കുന്നത്. സമാപന ദിവസം ഡോക്ടർ ആർ ബിന്ദുവാണ്, ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യ നീതി വകുപ്പ് മന്ത്രിയാണ് ഉദ്ഘാടനം ചെയ്തത് സമാപന ദിവസം. അങ്ങനെ 62 ദിവസം നമ്മൾ 62ഓളം ദിവസത്തെ ഉദ്ഘാടനം കുട്ടികളടക്കം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മുന്നേറുന്നു. ഏകദേശം ഇന്നലെ വരെ 1200ഓളം കവിതകൾ നമുക്ക് ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. സെപ്റ്റംബർ 1 2025, സെപ്റ്റംബർ 1 വരെ 1200ഓളം കവിതകളാണ്. അതിൽ നിന്നൊരു 301 ഞാൻ തൽക്കാലം സെലക്ട് ചെയ്തിരിക്കുന്നത്. സ്നാപ്പ് നമ്പർ നമ്മൾ 1263-ലേക്കാണ് കിടക്കുന്നത്. അപ്പോൾ സുമേഷ് മണിത്തറയുടെ കവിതയിൽ നിന്ന് തുടങ്ങാം. യുദ്ധാനന്തരം അവർ കണ്ടെടുത്തു, യുദ്ധാനന്തരം അവർ കണ്ടെടുത്തു ഒരു മുറിഞ്ഞ കൈപ്പത്തി. വളരെ നാടകീയമായ ഡയലോഗുകളാണ്. യുദ്ധാനന്തരം അവർ കണ്ടെടുത്തു ഒരു മുറിഞ്ഞ കൈപ്പത്തി, മുറുകെ പിടിച്ച പട്ടം, വെളുത്ത നിറമുള്ളത്, സമാധാനം എന്നെഴുതിയത്. യുദ്ധാനന്തരം അവർ കണ്ടെടുത്തു ഒരു മുറിഞ്ഞ കൈപ്പത്തി, മുറുകെ പിടിച്ച പട്ടം, വെളുത്ത നിറമുള്ളത്, സമാധാനം എന്നെഴുതിയത്. സൂക്ഷ്മമായ ബിംബങ്ങൾ എങ്ങനെ യുദ്ധവിരുദ്ധ കവിതയായി മാറുന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ് സുമേഷ് മണിത്തറ മുന്നോട്ട് വച്ചിരിക്കുന്നത്. സ്നാപ്പ് നമ്പർ 1264, പ്രിയ പ്രേമചന്ദ്രൻ മേരിക്കുളം. പ്രിയ പ്രേമചന്ദ്രൻ മേരിക്കുളത്തിൻ്റെ വരികളാണ്. യുദ്ധശക്തി എന്നാണ് ഈ കവിതയ്ക്ക് അവർ പേര് കൊടുത്തിരിക്കുന്നത്. യുദ്ധശക്തി. ചോരക്കണ്ണി കളയുന്നു പാടമാകെ ഭയമേ, ചോരക്കണ്ണി കളയുന്നു പാടമാകെ ഭയമേ, വെടിനാദം നിലയ്ക്കുമോ ചിറകുമുട്ടി വനം, വെടിനാദം നിലയ്ക്കുമോ ചിറകുമുട്ടി വനം, തന്തുഛേദം ദഹിപ്പിച്ചു ശൂന്യത മാത്രം ബാക്കി, മിണ്ടി നിൽക്കൂ കിണർ പോൽ മൗനമെത്ര, സതിമുറ്റത്തൂടെ ശവച്ചുവട് കനം കൂടി, മുറ്റത്തൂടെ ശവച്ചുവട്, മിണ്ടി നിൽക്കൂ കിണർ പോൽ മൗനമത്രേ സതി, മുറ്റത്തൂടെ ശവച്ചുവട് കനം കൂടി, പടി ശ്വാസമുഴുകം നിമിഷമാണോ മൗനമേ യുദ്ധം.
പടി പടി ശ്വാസമൊഴുകും, പടി ശ്വാസമൊഴുകും നിമിഷമാണ്, നിമിഷമാണ് മൗനമേ മൗനമേ ജയം. പ്രിയ പ്രേമചന്ദ്രൻ മേരിക്കുളം. സ്നാപ്പ് നമ്പർ 1265 ശ്രീലശ്രീയാണ്. ശ്രീലശ്രീയുടെ വരികൾ നോക്കാം. പകയും വെറുപ്പും ഒഴിയാത്ത കണ്ണീരും മുറിവും, പകയും വെറുപ്പും ഒഴിയാത്ത കണ്ണീരും മുറിവും തുള്ളിത്തെറിക്കുന്ന ഭസ്മക്കൂനകളും, തുള്ളിത്തെറിക്കുന്ന ഭസ്മക്കൂനകളും അവശേഷിപ്പിക്കും യുദ്ധം വേണ്ടേ വേണ്ട. ജ്വാലകൾ സ്നേഹത്തിൻ്റേതാകട്ടെ. പകയും വെറുപ്പും ഒഴിയാത്ത കണ്ണീരും മുറിവും തൂളിത്തെറിക്കുന്ന, തുള്ളിത്തെറിക്കല്ല, തൂളിത്തെറിക്കുന്ന ഭസ്മക്കൂനകളും അവശേഷിപ്പിക്കും യുദ്ധം വേണ്ടേ വേണ്ട. ജ്വാലകൾ സ്നേഹത്തിൻ്റേതാകട്ടെ, ജ്വാലകൾ സ്നേഹത്തിൻ്റേതാകട്ടെ. അതാണ് ശ്രീലശ്രീ പറയുന്നത്. സ്നാപ്പ് നമ്പർ 1266-ലേക്ക് നമ്മൾ എത്തുകയാണ്. നിജലാലിൻ്റെയാണ്, നിജലാലിൻ്റെ വരികളാണ്. നോക്കാം. ദുർമന്ത്രവാദി പോലെന്തും ഹൃത്തേ വലിച്ചെറിയൂ നിന്മനം, ദുർമന്ത്രവാദി പോലെന്തും ഹൃത്തേ വലിച്ചെറിയൂ നിന്മനം. സ്വമക്കൾ ചോര ചിന്തുന്നതോർത്തു നോക്ക, വേർപെട്ട കബന്ധം കയ്യിലേന്തുന്നതോർത്തു നോക്ക. സ്വമക്കൾ ചോര ചിന്തുന്നതൊന്നോർത്തു നോക്ക, വേർപെട്ട കബന്ധം കയ്യിലേന്തുന്നതൊന്നോർത്തു നോക്ക. കേഴുന്ന കുഞ്ഞുമുഖം കാണുന്നില്ലേ സ്വനം കേൾക്കുന്നില്ലേ, കേഴുന്ന കുഞ്ഞുമുഖം കാണുന്നില്ലേ സ്വനം കേൾക്കുന്നില്ലേ. വയർ പൊളിഞ്ഞ് പൊക്കിൾ കൊടി ഏന്തിയ ചോരക്കുഞ്ഞിനെ കണ്ടു തുടിക്കട്ടെ നിന്മനം. വയർ പൊളിഞ്ഞ് പൊക്കിൾ കൊടിയേന്തിയ ചോരക്കുഞ്ഞിനെ കണ്ടു തുടിക്കട്ടെ നിന്മനം. സാന്ത്വനത്തിനായി തുടിക്കട്ടെ നിന്മനം, സാന്ത്വനത്തിനായി തുടിക്കട്ടെ നിന്മനം. നിജലാൽ. സ്നാപ്പ് നമ്പർ 1267 നമ്മുടെ പ്രിയ സുഹൃത്ത് പോൾസൺ താണിക്കൽ, മുക്കം ചേറ്റുപുഴ ഗ്രാമീണ നാടകവേദിയുടെ സാരഥിയാണ്, ഡയറക്ടറാണ്. ഒരുപാട് നാടകങ്ങൾ, ഒരുപാട് നാടൻ പാട്ടുകളും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്ന പോൾസൺ താണിക്കലിൻ്റെ വരികളാണ് സ്നാപ്പ് നമ്പർ 1267.
യുദ്ധക്കൊതിയന്മാർ വാഴും നരകമീ ലോകം, യുദ്ധക്കൊതിയന്മാർ വാഴും നരകമീ ലോകം, ചെറുത്തു തോൽപ്പിക്കാൻ പോരൂ പടയാളിയാവാൻ. യുദ്ധക്കൊതിയന്മാർ വാഴും നരകമീ ലോകം, ചെറുത്തു തോൽപ്പിക്കാൻ പോരൂ പടയാളിയാവാൻ, ചെറുത്തു തോൽപ്പിക്കാൻ പോരൂ പടയാളിയാവാൻ. യുദ്ധക്കൊതിയന്മാർ വാഴും നരകമീ ലോകം, ചെറുത്തു തോൽപ്പിക്കാൻ പോരൂ പടയാളിയാവാൻ, പോരൂ പടയാളിയാവാൻ. സമരത്തിൻ്റെ ആഹ്വാനം ചെയ്യുന്ന വരികളാണ്. സ്നാപ്പ് നമ്പർ 1268 ജയ രമേഷിൻ്റെ വരികളാണ്. 1268. പോർവിളി മുഴങ്ങിയടങ്ങിയ രണാങ്കണങ്ങളിൽ, പോർവിളി മുഴങ്ങിയടങ്ങിയ രണാങ്കണങ്ങളിൽ എണ്ണമറ്റ കബന്ധങ്ങൾക്കു നടുവിലായി ആർത്തിയോടെ പറന്നിറങ്ങുന്ന കഴുകന്മാർ. പോർവിളി മുഴങ്ങിയടങ്ങിയ രണാങ്കണങ്ങളിൽ എണ്ണമറ്റ കബന്ധങ്ങൾക്കു നടുവിലായി ആർത്തിയോടെ പറന്നിറങ്ങുന്നു കഴുകന്മാർ. ഉറ്റവരെ തേടി അലയുന്നു, കണ്ണീര് കൊണ്ടുദകക്രിയ നടത്തുന്നു. ഉറ്റവരെ തേടി അലയുന്നു, കണ്ണീര് കൊണ്ടുദകക്രിയ നടത്തുന്നു. പിഞ്ചിളം കൈകളും സിന്ദൂരം മാഞ്ഞ ഹൃത്തടങ്ങളും, പിഞ്ചിളം കൈകളും സിന്ദൂരം മാഞ്ഞ ഹൃത്തടങ്ങളും വായ്ക്കരിയിടൽ പോലും ആഡംബരമാവുന്നു, വായ്ക്കരിയിടൽ പോലും ആഡംബരമാവുന്നു. പശിതിന്ന വയറും പിടയുന്ന പ്രാണനും യുദ്ധക്കളത്തിൽ അടയാളമായി മാറുന്നു. പശിതിന്ന വയറും പിടയുന്ന പ്രാണനും യുദ്ധക്കളത്തിൽ അടയാളമായി മാറുന്നു. പശിതിന്ന വയറും പിടയുന്ന പ്രാണനും യുദ്ധക്കളത്തിൽ അടയാളമായി മാറുന്നു. ജയ രമേഷ് എഴുതിയിരിക്കുന്നതാണ്. സ്നാപ്പ് നമ്പർ 1269 രജനി സുബ്രഹ്മണ്യൻ്റെ വരികളാണ്. ആഹ്വാനങ്ങൾ തന്നെയാണ്. വിലാപത്തിൽ നിന്ന് തുടങ്ങിയ ആഹ്വാനത്തിലെത്തുന്നതാണ്. യുദ്ധം എന്തിനെന്നാണ് ചോദ്യം. യുദ്ധം എന്തിന്? ചുടുചോര വീഞ്ഞായി കുടിച്ചു മത്തരായി, ചുടുചോര വീഞ്ഞായി കുടിച്ചു മത്തരായി, മതിവരാതെ തലകൾ കൊയ്തെടുത്ത്, മതിവരാതെ തലകൾ കൊയ്തെടുത്ത് മെതിച്ചു കൂട്ടുന്നു പിന്നെയും പിന്നെയും. ചുടുചോര വീഞ്ഞായി കുടിച്ചു മത്തരായി, മതിവരാതെ കൈകൾ കൊയ്തെടുത്ത് തലകൾ കൊയ്തെടുത്ത് മെതിച്ചു കൂട്ടുന്നു പിന്നെയും പിന്നെയും.
അഗ്നിബോംബുകൾ വാനിൽ മിന്നി നിറയുന്നു, അഗ്നിബോംബുകൾ വാനിൽ മിന്നി നിറയുന്നു. ഘോരശബ്ദത്താൽ പേമാരി പോലവ, ഘോരശബ്ദത്താൽ പേമാരി പോലവ. ചുടലക്കാടുകളായി ഭൂതലം, ജീവനറ്റ കുടുംബങ്ങൾ ശിഥിലമായി. നീതി നിയമങ്ങൾ ജലരേഖയാക്കി രാജ്യത്തലവന്മാർ കൊമ്പ് കോർക്കുന്നു. നീതി നിയമങ്ങൾ ജലരേഖയാക്കി രാജ്യത്തലവന്മാർ കൊമ്പ് കോർക്കുന്നു. നിർത്തണേ യുദ്ധവെറി ഇനിയെങ്കിലും, നിർത്തണേ യുദ്ധവെറി ഇനിയെങ്കിലും. ലോകനാശം വരുത്താൻ ഉറച്ചുവോ നിങ്ങളും? ലോകനാശം വരുത്തുവാൻ ഉറച്ചുവോ നിങ്ങളും? ഇങ്ങനെ ചോദ്യം ചോദിച്ചുകൊണ്ടാണ് രജനി സുബ്രഹ്മണ്യൻ തൻ്റെ കവിത അവസാനിപ്പിക്കുന്നത്. സ്നാപ്പ് നമ്പർ 1270 CP ശുഭ ടീച്ചറാണ്. കണ്ണൂരുള്ളതാണ്, നമ്മുടെ ഒരു വളരെ കുടുംബ സുഹൃത്താണ് CP ശുഭ ടീച്ചർ. ഇപ്പോൾ അത്യാവശ്യം സിനിമകളിലൊക്കെ അഭിനയിച്ചു തുടങ്ങി. നല്ല സംഘാടകയാണ്, കണ്ണൂർ പയ്യന്നൂർ മേഖലയിൽ സജീവമാണ്. CP ശുഭ ടീച്ചറുടെ വളരെ നാടകീയമായ വരികളാണ്. അതുപോലെ തന്നെ പ്രസൻറ്റ് ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ. ദേശാടന പക്ഷികളെ, ചിറകിന് തീപിടിച്ച തീപ്പക്ഷികളെക്കുറിച്ച് നിങ്ങൾക്കറിയാമോ? ദേശാടന പക്ഷികളെ, ചിറകിന് തീപിടിച്ച തീപ്പക്ഷികളെക്കുറിച്ച് നിങ്ങൾക്കറിയാമോ? ഭീതിതമായ ആയുധക്കലംപൊലി കേൾക്കാമോ? ഭീതിതമായ ആയുധക്കലംപൊലി കേൾക്കാമോ? പെണ്ണിൻ്റെയും കുഞ്ഞിൻ്റെയും കണ്ണുനീര് രുചിച്ചിട്ടുണ്ടോ? പെണ്ണിൻ്റെയും കുഞ്ഞിൻ്റെയും കണ്ണുനീര് രുചിച്ചിട്ടുണ്ടോ? നിമിഷാർദ്ധങ്ങളിൽ കുളം കലക്കി കൈ നനയാതെ കൊക്കിടറാതെ, നിമിഷാർദ്ധങ്ങളിൽ കുളം കലക്കി കൈ നനയാതെ കൊക്കിടറാതെ മീൻ പിടിക്കുന്നവരുടെ തന്ത്രം മണക്കുന്നില്ലേ നിങ്ങൾ? നിമിഷാർദ്ധങ്ങളിൽ കുളം കലക്കി കൈ നനയാതെ കൊക്കിടറാതെ മീൻ പിടിക്കുന്നവരുടെ തന്ത്രം മണക്കുന്നില്ലേ നിങ്ങൾ? കരയിലല്ല, കടലിലല്ല, ആകാശത്തുമല്ല, മനുഷ്യ മനസ്സിലാണ് യുദ്ധം നടക്കുന്നത്. കരയിലല്ല, കടലിലല്ല, ആകാശത്തുമല്ല, മനുഷ്യന്റെ മനസ്സിലാണ് യുദ്ധം നടക്കുന്നത്. മരുന്നും അതിൽ തന്നെ, മരുന്നും അതിൽ തന്നെ. കരിഞ്ഞുണങ്ങിയ ചിറകിൻ്റെ ചാരം നമ്മൾ വീണ്ടും കൊത്തിയെടുക്കുന്നു. കരിഞ്ഞുണങ്ങിയ ചിറകിൻ്റെ ചാരം നമ്മൾ വീണ്ടും കൊത്തിയെടുക്കുന്നു. പുതിയ പുതിയ കൊതിയിലേക്ക്, <laughs> പുതിയ കൊതിയിലേക്ക് കുതിക്കാൻ. സത്യത്തിൽ ജയിച്ചതാരാ? സത്യത്തിൽ ജയിച്ചതാരാ? സത്യത്തിൽ ജയിച്ചതാരാ? സത്യത്തിൽ ജയിച്ചതാരാ? സത്യത്തിൽ ജയിച്ചതാരാണോ എന്നുള്ള ചോദ്യമാണ് സി.പി. ശുഭ ടീച്ചർ ഉന്നയിച്ചിരിക്കുന്നത്. സി.പി. ശുഭ ടീച്ചറുടെ വരികളാണ്. 1271, സ്നാപ്പ് നമ്പർ 1271 സൈമൺ മച്ചാടാണ്. സൈമൺ മച്ചാടിൻ്റെ വരികൾ നോക്കാം. യുദ്ധമേ നീ എൻ്റെ മക്കളെ കൊന്നൊടുക്കുന്നു, യുദ്ധമേ നീ എൻ്റെ മക്കളെ കൊന്നൊടുക്കുന്നുവോ, കേഴുന്നിതാർത്ഥയായി മാതൃഭൂമി, കേഴുന്നിതാർത്ഥയായി മാതൃഭൂമി, ചുടുനിണപ്പുഴയിൽ ഒഴുകും കബന്ധങ്ങൾ, ചുടുനിണപ്പുഴയിൽ ഒഴുകും കബന്ധങ്ങൾ കണ്ടെൻ്റെയുള്ളം നീറിടുന്നു. നീ കൊളുത്തിയ തീജ്വാലയിൽ എൻ്റെ കുഞ്ഞുങ്ങൾ പൊള്ളിക്കരിഞ്ഞിടുന്നു. യുദ്ധവെറിയരെ നിർത്തൂ ഈ യുദ്ധക്കൊതി, ഇന്നെനിക്കാണെങ്കിൽ നാളെ നിങ്ങൾക്കുമിതേ ഗതി, ഇന്നെനിക്കാണെങ്കിൽ നാളെ നിങ്ങൾക്കുമിതേ ഗതി. ഇതാണ് സൈമൺ മച്ചാട് ഒരു മുന്നറിയിപ്പ് പോലെയാണ് എഴുതിയിരിക്കുന്നത്. സ്നാപ്പ് നമ്പർ 1272 ലാസർ ചുങ്കത്ത്. നമ്മുടെ കാവ്യശിഖയിലെ ടീം മുല്ലനയിലുള്ളതാണ് ലാസർ ചുങ്കത്ത്. യുദ്ധം കറിയിലിട്ട് വെച്ച ഭരണിയിൽ, ഇത്തിരി ആക്ഷേപഹാസ്യത്തിൽ നോക്കാം. യുദ്ധം കറിയിട്ട് വെച്ച ഭരണിയിൽ ലഹരിക്കായി ഉടലുകൾ പാകമാകും. യുദ്ധം കറിയിട്ട് വെച്ച ഭരണിയിൽ ലഹരിക്കായി ഉടലുകൾ പാകമാക്കുന്നു. ലഹരിക്കായി ഉടലുകൾ പാകമാകുന്നു. തലകൾ പിഴുതെടുത്ത് പിഴിഞ്ഞ് യുദ്ധവെറിയന് കൊടുക്കണം. തലകൾ പിഴുതെടുത്ത് പിഴിഞ്ഞ് യുദ്ധവെറിയന്, തലകൾ പിഴുതെടുത്ത് പിഴിഞ്ഞ് ഉപ്പുമാങ്ങയും നെല്ലിക്കൊക്കെ ഇതിൽ ഉപ്പിലിട്ട് വെക്കണ പോലെയാ. യുദ്ധം കറിയിട്ട് വെച്ച ഭരണിയിൽ ലഹരിക്കായ ഉടലുകൾ പാകമാകുന്നു. തലകൾ പിഴുതെടുത്ത് പിഴിഞ്ഞ്, തലകൾ പിഴുതെടുത്ത് പിഴിഞ്ഞ് യുദ്ധവെറിയന് കൊടുക്കണം. നമുക്കും കിട്ടാം കോപ്പയിലിത്തിരി, നമുക്കും കിട്ടാം കോപ്പയിലിത്തിരി, നമുക്കും കിട്ടാം. ആക്ഷേപഹാസ്യമാണ് ലാസർ ചുങ്കത്ത്. സ്നാപ്പ് നമ്പർ 1273 നമുക്ക് നോക്കാം. ചിത്രമോഹന്റെ വരികളാണ്.
യുദ്ധത്തിനായിട്ടൊരുങ്ങിയിറങ്ങുന്ന പട്ടാളം അട്ടഹാസങ്ങൾ മുഴക്കുന്നു. യുദ്ധത്തിനായിട്ടൊരുങ്ങിയിറങ്ങുന്ന പട്ടാളം അട്ടഹാസങ്ങൾ മുഴക്കുന്നു. വെട്ടിപ്പിടിക്കാനൊരുക്കി അയച്ചവർ, വെട്ടിപ്പിടിക്കാനൊരുക്കി അയച്ചവർ കൊട്ടാരം കെട്ടിലിരുന്ന് സുഖിക്കുന്നു. വെട്ടിപ്പിടിക്കാനൊരുക്കി അയച്ചവർ കൊട്ടാരക്കെട്ടിലിരുന്ന് സുഖിക്കുന്നു. പട്ടിണി കൊണ്ടേറെ നാളുകളായിട്ട് ഒട്ടിക്കിടക്കും വയറുകൾ കണ്ടുവോ? വെള്ളരിപ്രാവു ഒരു ഒലീവല കൊമ്പുമായി ചുറ്റി നടപ്പുണ്ട് നാല് ഭാഗത്തേക്ക്. പട്ടിണി കൊണ്ടേറെ നാളുകളായിട്ട് ഒട്ടിക്കിടക്കും വയറുകൾ കണ്ടുവോ? വെള്ളരിപ്രാവ് ഒരു ഒലീവില കൊമ്പുമായി, വെള്ളരിപ്രാവ് ഒരു ഒലീവില കൊമ്പുമായി, വെള്ളരിപ്രാവ് ഒരു ഒലീവില കൊമ്പുമായി ചുറ്റി നടപ്പുണ്ട് നാലു ഭാഗത്തേക്കും, ചുറ്റി നടപ്പുണ്ട് നാലു ഭാഗത്തേക്കും. ചിത്രമോഹന്റെ വരികളാണ്. സ്നാപ്പ് നമ്പർ 1274-ഉം 1275-ഉം രണ്ട് വിദ്യാർത്ഥിനികളാണ്, സ്റ്റുഡൻസിൻ്റേതായിട്ടുള്ള വരികളാണ്. അതൊന്ന് അഭിനയ കെ ആണ്, 7th GMMGHSS Palakkad, government സ്കൂളുകളിൽ നിന്നുള്ള കുട്ടികളാണ്. അഭിനയ കെ. നോക്കാം, സ്നാപ്പ് നമ്പർ 1274 അഭിനയ കെയുടെ വരികളാണ്. യുദ്ധം വേണ്ട, തീവ്രമാം വെറുപ്പിൻ്റെ തീജ്വാലകൾ പടർത്താതെ സ്നേഹത്തിൻ്റെ തണൽ വിരിക്കാം. പോർവിളികൾ ഉയർത്താതെ സമാധാനത്തിൻ്റെ ഗീതം കേൾപ്പിക്കാം. യുദ്ധം വേണ്ട, ജീവൻ മതി. തീവ്രമാം വെറുപ്പിൻ്റെ തീജ്വാലകൾ പടർത്താതെ സ്നേഹത്തിൻ്റെ തണൽ വിരിക്കാം. പോർവിളികൾ ഉയർത്താതെ സമാധാനത്തിൻ്റെ ഗീതം കേൾപ്പിക്കാം. യുദ്ധം വേണ്ട, ജീവൻ മതി. യുദ്ധം വേണ്ട, ജീവൻ മതി. അങ്ങനെയാണ് അഭിനയക്കെ പറയുന്നത്. അല്ല, അഭിനയക്കയുടെ വരികളാണ് യുദ്ധം വേണ്ട. സ്നാപ്പ് നമ്പർ 1275-ലെത്തുകയാണ് നമ്മൾ. അപ്പോൾ ഇവിടെ അനാമിക സന്തോഷാണ്. അനാമിക സന്തോഷ് GVHS Nenmara സ്കൂളിലെ സ്റ്റുഡൻ്റാണ്, വിദ്യാർത്ഥിനിയാണ്. നോക്കാം. കളിതീരാ യുദ്ധക്കളം, കളിതീരാ യുദ്ധക്കളം. എന്തിനേ യുദ്ധം, എന്തിനേ യുദ്ധം, എന്തിനേ യുദ്ധം, എന്തിനേ യുദ്ധം. മുത്തുമാല കോർത്തു പോലെ ആയിത്തീർന്ന ഉറ്റവരുടെ തൻ ശരീരം. മുത്തുമാല കോർത്ത പോലെ, മുത്തുമാല കോർത്തു പോലെ ആയിത്തീർന്ന ഉറ്റവരുടെ തൻ ശരീരം. യുദ്ധത്തിനിടയിൽ ജാതിയില്ല, മതമില്ല, ദൈവമില്ല. യുദ്ധത്തിനിടയിൽ ജാതിയില്ല, മതമില്ല, ദൈവമില്ല. പണക്കാരനെന്നില്ല, പാവപ്പെട്ടവനെന്നില്ല. യുദ്ധത്തിനിടയിൽ ജാതിയില്ല, മതമില്ല, ദൈവമില്ല. പണക്കാരനെന്നില്ല, പാവപ്പെട്ടവനെന്നില്ല. ഭക്ഷണവുമില്ല, പാർപ്പിടവുമില്ല. ഭക്ഷണവുമില്ല, പാർപ്പിടവുമില്ല.
വസ്ത്രങ്ങൾ പോലുമില്ലാതെ തെരുവിൽ പാർക്കുന്നവരുടെ മനസ്സിൽ എന്തെന്നും ഇല്ലാത്ത വിഭ്രാന്തി പുലർന്നു. വസ്ത്രങ്ങൾ പോലുമില്ലാതെ തെരുവിൽ പാർക്കുന്നവരുടെ മനസ്സിൽ എന്തെന്നുമില്ലാത്ത വിഭ്രാന്തി പുലർന്നു. അതിനിടയിൽ ജീവന്റെ നിലനിൽപ്പിനായി സ്വന്തം ജീവൻ എന്നില്ലാതെ പോരാടുന്നു നമ്മുടെ ധീരജവാന്മാർ, നമ്മുടെ വീരജവാന്മാർ. നാളത്തെ ഇസ്രായേൽ, നാളത്തെ ഗാസ, നാളത്തെ ഇറാൻ എന്തെന്നറിയില്ല. നാളത്തെ ഇസ്രായേൽ, നാളത്തെ ഗാസ, നാളത്തെ ഇറാൻ എന്തെന്നറിയില്ല. കലി തീർന്ന് കലി തീർന്ന് കലി തീർന്ന് കലി തീർന്ന് ജീവൻ നഷ്ടപ്പെടുമെന്നല്ലാതെ, കലി തീർന്ന് കലി തീർന്ന് ജീവൻ നഷ്ടപ്പെടുന്നതല്ലാതെ ഒന്നുമാവുന്നില്ല. കലി തീർന്ന് കലി തീർന്ന് ജീവൻ നഷ്ടപ്പെടുന്നതല്ലാതെ ഒന്നുമാവുന്നില്ല. പ്രതിഷേധിക്കുന്നു ഞാൻ യുദ്ധത്തിനെതിരായി, പ്രതിഷേധിക്കുന്നു ഞാൻ, പ്രതിഷേധിക്കുന്നു ഞാൻ യുദ്ധത്തിനെതിരായി, പ്രതിഷേധിക്കുന്നു ഞാൻ. ഇങ്ങനെയാണ് അനാമിക സന്തോഷ് ഒരു പ്രസംഗ രൂപത്തിലാണ് എന്തിന് യുദ്ധം എന്ന് ചോദിച്ചുകൊണ്ടാണ്. അപ്പോൾ ഇന്നത്തെ SNAPs Chacko D Anthikad-ലാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, വീണ്ടും കാണാം. Thank you. അഭിവാദ്യങ്ങൾ.